ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടായ ഈ കാണുന്ന കാഞ്ഞങ്ങാടിൻ്റെ അക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയ ഭക്ഷണങ്ങൾ വാങ്ങിച്ച് ടൗണിൽ പണിയെടുക്കുന്ന അർഹതപ്പെട്ടവർക്കും എൻ്റെ പെങ്ങൾക്കും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. ഈ ചലഞ്ച് ഞാൻ എങ്ങനെ അവസാനിപ്പിച്ചു എന്നും കൂടെ നോക്കാം. മുന്നത്തെ വീഡിയോയിലൊക്കെ ലെറ്റർ വെച്ചുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഞാൻ മാത്രമായിരുന്നു. എന്നാൽ ഈ വീഡിയോയിൽ പുറത്തുള്ളവർക്കും നമുക്ക് ഭക്ഷണം കൊടുക്കാം. മഴക്കാലം കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്നും സ്കിന്നിനെ സംരക്ഷിക്കാൻ ഈ കാണുന്ന മാമയർത്തിന്റെ വിറ്റാമിൻ സി അടങ്ങിയ സൺസ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ അടുത്തുള്ള ബേക്കറിയിൽ പോയി കാഞ്ഞങ്ങാടിന്റെ ആദ്യത്തെ അക്ഷരമായ കെ വെച്ചുള്ള കിറ്റ് കേറ്റ് വാങ്ങിച്ചു. ടൗണിൽ ലോട്ടറി വിറ്റ് നടക്കുന്ന അമ്മയും മോനെ ഞാൻ കണ്ടു. അവർ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് കുറച്ച് സങ്കടമായി. ലോട്ടറി കൂടുതൽ എടുക്കാത്ത ഞാൻ ഒരു ലോട്ടറി എടുത്ത് അവർക്കൊരു സഹായമായി. കയ്യിലുള്ള ഒരു കിറ്റ് കേറ്റ് ഞാൻ അവർക്കാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി 2 ആപ്പിൾ വാങ്ങിച്ചു. രണ്ടാമത്തെ അക്ഷരമായ എയിൽ തുടങ്ങുന്ന ആപ്പിൾ വാങ്ങിച്ചു. റോഡരികിൽ മീൻ വിൽക്കാനിരിക്കുന്ന ചേച്ചിക്ക് കഴിക്കാൻ കൊടുത്തു. തിരിച്ച് വീട്ടിലേക്ക് വന്ന് രാവിലെ 2 കിറ്റ്കാറ്റ് വാങ്ങിച്ചിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു കിറ്റ്കാറ്റ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വീണ്ടും ടൗണിലേക്ക് പോയി ബേക്കറിയിൽ കയറി നബാട്ടി എടുത്തു. മൂന്നാമത്തെ അക്ഷരമായ എന്നിൽ തുടങ്ങുന്ന നബാട്ടി വേഫർ. റോഡരികിൽ ഭിക്ഷയാചിക്കാനിരിക്കുന്ന ഈ ഒരു അമ്മക്കാണ് ഞാൻ ഈ ഒരു വേഫർ കൊടുത്തത്. ഭക്ഷണം എന്തു ആയിക്കോട്ടെ, വിശക്കുന്നവരുടെ മുന്നിൽ അതെത്തുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അടുത്തുള്ള ബേക്കറി കയറി ഒരു കഷ്ണം ഹൽവയും ഹാപ്പി ഫ്ലിക്സ് ജ്യൂസ് കൊടുത്തു. KANHANGAD ടൗണിൽ പോയി ചെരുപ്പ് നന്നാക്കുന്ന ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹത്തിനായിരുന്നു എച്ചിൽ തുടങ്ങുന്ന ഹൽവയും എയിൽ തുടങ്ങുന്ന ഹാപ്പി ഫ്ലിക്സും കൊടുത്തത്. നമ്മൾ എവിടെയെങ്കിലും തിരക്കിട്ട് പോകുമ്പോഴായിരിക്കും ചെരുപ്പൊക്കെ പൊട്ടുക. അപ്പോൾ ഇതുപോലുള്ള ചേട്ടന്മാരായിരിക്കും നമ്മുടെ രക്ഷകനായിട്ട് അന്നേരം എത്തുന്നത് അല്ലെ. ഉച്ചയായതോടെ വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള റെസ്റ്റോറൻറ്റ് പോയി. അവിടുന്ന് കാഞ്ഞങ്ങാടിന്റെ ആറാമത്തെ അക്ഷരമായ എന്നിൽ തുടങ്ങുന്ന നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നൂഡിൽസും നെയ്ച്ചോറും പാർസൽ വാങ്ങിച്ചു. എന്നിൽ തുടങ്ങുന്ന നൂഡിൽസ് പൂക്കൾ വിൽക്കാനിരിക്കുന്ന ഒരു തമിഴൻ ചേട്ടന് ഞാൻ കൊടുത്തു. ശേഷം KANHANGAD റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയയിൽ ക്ലീൻ ചെയ്യുന്ന അമ്മമാരും ചേച്ചിമാരും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരാൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റി. ഫ്രൂട്ട്സ് കടയിൽ പോയി ഏഴാമത്തെ അക്ഷരമായ ജിയിൽ തുടങ്ങുന്ന ഗ്രേപ്പ് വാങ്ങിച്ചു. ഞാൻ പണിയെടുക്കുന്ന റെസ്റ്റോറൻറ്റിൽ പോയി അവിടെയുള്ള അടുക്കളയിൽ പണിയെടുക്കുന്ന സുഹൃത്തുക്കൾക്ക് കൊടുത്തു. അവരത് ജ്യൂസ് അടിച്ച് ഷെയർ ചെയ്ത് കഴിച്ചു. കാഞ്ഞങ്ങാടിന്റെ അവസാനത്തെ ലെറ്ററിലേക്ക് കടക്കുന്ന എയിൽ തുടങ്ങുന്ന അച്ചപ്പവും അവസാനത്തെ ലെറ്ററായ ഡിയിൽ തുടങ്ങുന്ന ഡാർക്ക് ഫാന്റസിയും വാങ്ങിച്ചു. അതും കൊണ്ട് ഞാൻ നേരെ പോയത് എൻ്റെ അയൽവാസിയിലുള്ള എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മകളായ അനുമോളെ കാണാനായിരുന്നു. അവൾക്കിപ്പോൾ 9-ാം മാസം. വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പൊ കൊടുക്കുന്ന അച്ചപ്പവും ബിസ്ക്കറ്റും ചായക്കൊപ്പം കഴിക്കും. അങ്ങനെ അതും കൊടുത്ത് ടാറ്റയും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോ കാണാം.